ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് H1N1 എന്ന് പറയുന്ന അസുഖത്തിനെ കുറിച്ചാണ്. H1N1 എന്ന് പറയുന്നത് സ്വൈൻ ഫ്ലൂ, പന്നിപ്പനി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ധാരാളം ആൾക്കാർക്ക് ഈ H1N1 report ചെയ്തിട്ടുണ്ട്. ചില മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും പ്രതിരോധ മാർഗങ്ങളും അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇൻഫ്ലുവൻസ എന്ന് പറയുന്ന വൈറസാണ് രോഗകാരി. തുടക്കത്തിൽ ഒരു ജലദോഷപ്പനി പോലെയായിരിക്കും ലക്ഷണങ്ങൾ കാണിക്കുക. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല പനിയായിരിക്കും ഉണ്ടായിരിക്കുക, ഒരു 103 ഡിഗ്രി പനിയൊക്കെ ഉണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ വരണ്ട ചുമ ഉണ്ടായിരിക്കും, ശരീരവേദന, തൊണ്ടവേദന, ഛർദി, വയറിളക്കം ഇതൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഡീഹൈഡ്രേഷൻ ആവാനുള്ളൊരു സാധ്യതയുമുണ്ട്. രോഗം കൂടുതൽ സങ്കീർണമായിട്ടുണ്ടെങ്കിൽ തലച്ചോറിനെയും അതുപോലെ തന്നെ ശ്വാസകോശത്തിലും അണുബാധ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്വാസതടസ്സം, ശ്വാസം നിലച്ചു പോവുക, ശരീരം മൊത്തത്തിൽ നീലക്കളറാവുക, ഓർമ്മക്കുറവ് എന്നീ ലക്ഷണങ്ങളും കൂടി കാണിക്കുന്നുണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. രോഗികൾ നന്നായി റെസ്റ്റ് എടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക. വായുവിൽ കൂടി പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും പൊത്തിപ്പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രോഗികളെ പരിചരിക്കുന്നവർ നിർബന്ധമായി മാസ്ക് ധരിച്ചിരിക്കണം. രോഗികളുള്ള വീടുമായി സമ്പർക്കം പരമാവധി ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. രോഗിയുടെ സ്രവങ്ങളിൽ നിന്നും ഈ അസുഖം പിടിപെടാം. അതുകൊണ്ട് തന്നെ കൈ നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകണം. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.